ഒരുപാട് പ്രത്യേകതകളുള്ള ജില്ലയാണ് Ernakulam. Kochi metro, water metro എന്നീ രണ്ട് മെട്രോകൾ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏക സിറ്റി കൂടിയാണ് നമ്മുടെ കൊച്ചിൻ. നിലവിൽ ഒറ്റ ലൈൻ മാത്രമാണ് നമ്മുടെ Kochi മെട്രോക്കുള്ളത്. അതിൻ്റെ പിങ്ക് ലൈൻ, അതായത് ഫേസ് 2-ൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ദേശീയപാതയുടെ അപ്ഡേറ്റുകളും അതേപോലെ Kochi water metro, Kochi metro phase 2-ൻ്റെ പണികളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ തുടങ്ങിക്കുകയെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോ ചെയ്യാനുള്ള മോട്ടിവേഷൻ തന്നെത്താലെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ Ernakulam ജില്ലയിലെ Edappally യിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത്. Edappally യിൽ അണ്ടർപാസിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടായിക്കണോ എന്ന് ചോദിച്ചാൽ അണ്ടർപാസിൻ്റെ പണികൾ മാത്രമാണ്, അതായത് കോൺക്രീറ്റ് പണികൾ മാത്രമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ബോക്സ് ഗാർഡർ ഉപയോഗിച്ചിട്ടുള്ള ഒരു അണ്ടർപാസ് ആണ് Edappally ലുലു ഹെഡ് ഓഫീസിന് മുമ്പിൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിനോട് അപ്പുറത്തും ഇപ്പുറത്തും മണ്ണിട്ടുയർത്തുന്ന പണികൾ കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിലവിലുള്ള ആ ഒരു ഹൈവേയിലൂടെ തന്നെയാണ് വാഹനങ്ങൾ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ Edappally ROBയുടെ പണികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണിട്ടുയർത്തുന്ന പണികൾ ഈ ഒരു Ernakulam ജില്ലയിൽ കാര്യമായിട്ടുള്ള 28 കിലോമീറ്റർ നീളമുള്ള റീച്ചിൽ കാര്യമായിട്ട് പണികളൊന്നും നടന്നത് കാണാൻ സാധിച്ചിട്ടില്ല. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. അപ്പോൾ Edappally ജംഗ്ഷൻ Kerala ത്തിലെ ദേശീയപാത 66-ൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കുള്ള ഒരു സ്ഥലമാണ് Edappally. Edappally യിൽ ദേശീയപാത അതോറിറ്റി ആദ്യം ഈ ഒരു ഹൈവേ ഡിസൈൻ ചെയ്ത സമയത്ത് മെട്രോയ്ക്ക് മുകളിലൂടെ ഒരു പാലം നിർമ്മിക്കാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. നിർമ്മാണ ചെലവ് കൂടുതലാണ് എന്ന് പറഞ്ഞു കണ്ട് ആ ഒരു പദ്ധതി ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ Edappally ROB ഉണ്ടല്ലോ, ആ ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ടുള്ള ഒരു പാലം ഇതിന് മുകളിലൂടെ ഏകദേശം 34-35 മീറ്റർ ഉയരത്തിൽ പിയറൊക്കെ നിർമ്മിച്ച് അതിന് മുകളിലൂടെ ഇങ്ങനെ പാലം നിർമ്മിക്കാനായിരുന്നു പ്ലാന്. പക്ഷേ ആ പ്ലാൻ ഒഴിവാക്കിയിട്ട് ലുലു ഹെഡ് ഓഫീസിന് മുമ്പിൽ ഒരു യു ടേൺ അണ്ടർപാസും അതേപോലെ ഒബ്രോൺ മാളിൻ്റെ ആ ഭാഗത്ത് മനോരമയുടെ ആ ഒരു ഓഫീസിൻ്റെ ഒക്കെ ഭാഗത്ത് ഒരു യു ടേൺ അണ്ടർപാസും നിർമ്മിച്ച് അങ്ങനെ ഒരു ഹൈവേ നിർമ്മിക്കാനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് ബുദ്ധിമുട്ടാകും ആർക്ക്? ഇതിലൂടെ പോകുന്ന ലോക്കൽ യാത്രക്കാർക്ക്. ദീർഘദൂര യാത്രക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, ഈ മണ്ണിട്ടുയർത്തുന്ന സമയത്ത് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകാൻ തുടങ്ങുമ്പോൾ ഇവിടെയുള്ള ഗതാഗതക്കുരുക്ക് എത്രത്തോളം ഉണ്ടാകുമെന്ന് ആലോചിച്ചാൽ മതി. അതായത് മണ്ണിട്ടുയർത്തുന്ന സമയത്ത് രണ്ട് സൈഡിലൂടെയും സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിൽ ആലോചിച്ചാൽ മതി. പിന്നെ ഈ ഒരു മെട്രോക്ക് താഴെ അടിപ്പാത നിർമ്മിക്കുക എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ഒക്കെ മനസ്സിൽ കണ്ടിട്ടാണ് രണ്ട് അണ്ടർപാസുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അണ്ടർപാസ് കൊണ്ട് ദീർഘദൂര യാത്രക്കാർക്ക്, അതായത് ആലപ്പുഴ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പോകുന്ന വാഹനങ്ങൾക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. അണ്ടർപാസിനടിയിലൂടെ യൂടേൺ അടിച്ച് വരുന്ന മടി ആലോചിച്ചിട്ട്, അതായത് ഗതാഗതക്കുരുക്കും മറ്റേക്കെ ആലോചിച്ചിട്ട് ഈ ഒരു പാലത്തിന് മുകളിലൂടെ അപ്പുറത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി ബ്ലോക്ക് കൂടും.
ഏതായാലും കാത്തിരുന്ന് കാണാം നമുക്ക്. മഴ പെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ നല്ല അടിപൊളിയാകും Edappally ഭാഗം. ദീർഘദൂര യാത്രക്കാർക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, സുഖമായിട്ട് പോകാൻ പറ്റും. ഈ ഒരു പാലം ഗണപതിയിലൂടെ അധികം തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ചെറു യാത്രക്കാരൊക്കെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഈ ഒരു പാലത്തിന് മുകളിലൂടെ കയറാൻ നിൽക്കുമ്പോൾ ആ ഒരു മാർക്കിംഗ് അല്ല ആ ഒരു പോയിന്റിലൊക്കെ നല്ല രീതിയിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഏതായാലും വളർന്നുകൊണ്ടിരിക്കുകയാണ് ernakulam. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലുള്ളതുപോലത്തെ ഗതാഗതക്കുരുക്കൊക്കെ ഈ ഒരു ernakulam kochi ഭാഗത്ത് ഉണ്ടാവാറുണ്ട്. ഏതായാലും ഇന്ത്യയിലെ മറ്റുള്ള നഗരങ്ങളെ വെച്ച് Ernakulam ത്തെ അല്ലെങ്കിൽ Kochi യെ കമ്പയർ ചെയ്യാൻ ഒരിക്കലും പറ്റൂല. കായലും അതേപോലെ വെള്ളക്കെട്ടുകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് ernakulam. മഴ പെയ്തുട്ടോ, പെട്ടെന്ന് പെട്ടെന്നാണ്, അതായത് സ്വിച്ച് ഇട്ട പോലെയാണ് കാലാവസ്ഥ മാറി മറിയുന്നത്. നല്ല അടിപൊളി മഴ കേട്ടോ. Edappally ഭാഗത്തു നിന്നാണ് ഇങ്ങനെ മഴ ഇങ്ങനെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇനി ഭക്ഷണം കഴിച്ചിട്ടാക്കാം നമ്മുടെ ബാക്കി പരിപാടികൾ. നമ്മൾ Edappally മെട്രോയിൽ നിന്ന് JLN stadium vending machine ഉള്ളതുകൊണ്ട് ടിക്കറ്റ് എടുക്കാൻ സുഖമാണ്. എല്ലാ സ്ഥലത്തും വെൻഡിങ് മെഷീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആകെ കുറച്ച് എണ്ണപ്പെട്ട സ്റ്റേഷനിൽ മാത്രമാണ് വെൻഡിങ് മെഷീൻ വെച്ചിട്ടുള്ളൂ. JLN stadium, സ്റ്റേഡിയത്തിനടുത്താണ് ഈ ഒരു ഹോട്ടൽ ഉള്ളത് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മളെ പിങ്ക് ലൈൻ മെട്രോ പുതുതായി വരുന്ന ഫേസ് 2 കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു പാലാരിവട്ടം JLN ഈ ഒരു ഭാഗ സ്റ്റേഡിയം ഇതിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തു നിന്നാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഹോട്ടൽ മധുസാഗർ. ഞാൻ മുമ്പ് വന്നപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പ്യുവർ വെജിറ്റേറിയൻ കേട്ടോ. ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ പെടലാണ്. പക്ഷെ ഇവിടെ മുമ്പ് കഴിച്ചപ്പോൾ നമുക്ക് കുഴപ്പമില്ലാന്ന് തോന്നി, അതാണ് വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നിട്ടുള്ളത്. ഇവിടെ ആ ഒരു അറ്റ്മോസ്ഫിയറും അതേപോലെ ആ ഒരു മധു ഹണിയുടെ ആ ഒരു ഡിസൈനിലാണ് ആ ഒരു സീലിങ്ങും കാര്യങ്ങളൊക്കെ. ഇവിടെ നല്ല അൽഫാം മന്തി ബിരിയാണിയൊക്കെ കിട്ടണ അടിപൊളി സ്പോട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചുകൂടി പണി ബാക്കിയുണ്ട്, അതുകൊണ്ട് എന്താക്കി ഊണാക്കി. ഊണാകുമ്പോൾ പിന്നെ എത്ര തിന്നാലും മടുക്കൂലല്ലോ. JLN stadium. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇനി നേരെ വൈറ്റില പോയിട്ടോ. വൈറ്റില പോയിട്ട് നമുക്ക് കാക്കനാട് പോകണം. അതിനു മുമ്പ് നമുക്ക് ernakulam ഭാഗത്തേക്ക് ഒന്നുകൂടി പോകാനുണ്ട്. അതായത് ernakulam town ഭാഗത്തേക്ക് ഒന്നുകൂടി പോകാനുണ്ട്. MG road. ഇവിടുത്തെ തിരക്കുള്ള കുറച്ച് റോഡുകളുണ്ട്. അതേപോലെ നമുക്ക് ഒബ്രോൺ മാളിൻ്റെ ആ ഒരു ഭാഗത്തെ കുറച്ച് ഡ്രോൺ വിഷ്വലും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. ഏതായാലും അത് തീരുമാനമായിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വല്ലാതെ ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇതാണ് നിലവിലുള്ള Kochi മെട്രോ. നിലവിൽ ആലുവ മുതൽ തൃപ്പൂണിത്തറ വരെയാണ് 26 കിലോമീറ്റർ ആണ് റണ്ണിങ് ഉള്ളത് കേട്ടോ. ernakulam ടൗണിലൊന്നൊരു മനുഷ്യനില്ലല്ലോ. നമ്മൾ ആ ഒരു RRTS ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ ആളും മനുഷ്യനില്ലല്ലോ. പക്ഷേ അതായത് ഉച്ച സമയത്താണ്, ഇത് ഉച്ച സമയം കേട്ടോ. ഉച്ച സമയത്തൊക്കെ ആളുകൾ കമ്മിയാണ്. പിന്നെ വീക്കെൻഡിൽ, അതായത് ഹോളിഡേ ദിവസങ്ങളിലൊക്കെ Kochi മെട്രോ നല്ല തിരക്കായിരിക്കും കേട്ടോ. പക്ഷെ ഇതൊരു ഉച്ച സമയമാണ്. ഉച്ച സമയമായതുകൊണ്ട് പൊതുവെ ആളുകൾ പണിയൊക്കെ കഴിഞ്ഞ് വർക്കിംഗ് ടൈം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണല്ലോ തിരക്ക് കൂടുതൽ. അത് മെട്രോയുടെ കാര്യത്തിൽ മാത്രമല്ല, റോട്ടിലും അങ്ങനെ തന്നെ. സ്കൂൾ ടൈം അതേപോലെ ഓഫീസ് ടൈമൊക്കെ കഴിയുമ്പോഴാണ് തിരക്ക് ഇങ്ങോട്ട് കൂടുതലായാൽ.
Kochi metro നമ്മൾ കുറച്ച് ദിവസം മുമ്പാണ് ഡൽഹി മെട്രോയിലൂടെ യാത്ര ചെയ്തത്. ഡൽഹി മെട്രോ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണേ. എന്താ നെറ്റ്വർക്ക് അറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മെട്രോ നെറ്റ്വർക്കാണ് ഡൽഹി മെട്രോ. പിന്നെ മെട്രോയുടെ കാര്യത്തിൽ ഇന്ത്യ ലോകത്ത് മൂന്നാം സ്ഥാനത്താട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നെറ്റ്വർക്ക് ഡൽഹി മെട്രോ ആണ്. പല സ്ഥലത്തും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വൈറ്റിലയിലെത്തി. Vyttila hub, Vyttila hub bus സ്റ്റേഷന് നല്ല വൃത്തിയുള്ള നല്ല അടിപൊളി ബസ് സ്റ്റേഷനായിരുന്നു, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡായിരുന്നു വൈറ്റില ഹബ്ബ് കേട്ടോ. ഒന്നായിട്ട് കോലം കെട്ടിക്കണേ. അതാണ് Vyttila water metro. Kochi metro, Kochi മെട്രോയിൽ നിന്നിട്ടാണ് നമ്മൾ വൈറ്റില വാട്ടർ മെട്രോയുടെ ഈ ഒരു ചിത്രം പകർത്തുന്നത്. രണ്ടും അടുത്തടുത്താണ്. Ernakulam സൗത്ത് ഒരു സ്റ്റേഷൻ പോലെ ഈ ഒരു വൈറ്റിലയും അത്യാവശ്യം കുറച്ച് തിരക്കുള്ള ഒരു സ്ഥലം കേട്ടോ. വൈറ്റില വാട്ടർ മെട്രോ, അതേപോലെ വൈറ്റില മെട്രോ, വൈറ്റില ഹബ്ബ്, ഈ മൂന്നും കൂടി ചേർന്നുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ ഒരു Kochi മെട്രോ അന്നേ ആ ഒരു എയർപോർട്ട് വരെ നീട്ടിക്കാന്നുണ്ടെങ്കിൽ സംഭവം ഉഷാറായിരുന്നു. നമുക്ക് വൈറ്റില ജംഗ്ഷൻ വരെ ഒന്ന് പോകണം. മഴ പെയ്ത് ചോർന്നാൽ എല്ലാ സിറ്റിയും കണക്കാട്ടോ. ഇതെങ്ങനെയുണ്ട്, ഉഷാറല്ലേ? പരസ്യം പതിക്കരുത്, അതിന് മുകളിൽ കൊണ്ടേ ഒട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു സ്ഥാപനങ്ങൾക്കെതിരെ നടപടി എടുത്താൽ മതി, എന്നാൽ പിന്നെ ആരും ഒന്നും ഒട്ടിക്കൂല. അങ്ങനെ നമ്മൾ വൈറ്റില ജംഗ്ഷനിലെത്തി. Ernakulam ത്തുള്ള ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് വൈറ്റില. വൈറ്റിലയിലെ ട്രാഫിക്, അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്ന് Ernakulam ത്തുള്ളൊരു സുഹൃത്തിനോട് തമാശയായിട്ട് പറഞ്ഞതാട്ടോ, ആ ഒരു ഇതിൽ പറഞ്ഞതാണ്. ഈ ഭാഗത്തുള്ള ട്രാഫിക് അറിയണമെന്നുണ്ടെങ്കിൽ വൈകുന്നേര സമയത്ത് ഏകദേശം ഒരു 8 മണി വരെ, രാത്രി 8 മണി വരെ ഇവിടെ നല്ല രീതിയിൽ ട്രാഫിക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ Edappally യിൽ 2 അണ്ടർപാസ് വരുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് എത്രത്തോളം ട്രാഫിക് ഉണ്ടാകും അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ ഡ്രോൺ ഫ്ലൈ ചെയ്ത്, വേറെ ഒന്നിനല്ല. ഇവിടെ ഈ ഒരു വൈറ്റില ഹബ്ബിലേക്ക് പോകുന്ന ബസ്സുകൾ കുറച്ച് അപ്പുറത്തു കൂടെ ഇങ്ങനെ യൂടേൺ എടുത്ത് വരികയാണ്. എന്നിട്ട് പോലും വൈകുന്നേര സമയത്തൊക്കെ നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടാകാറുണ്ട്. ഏകദേശം ഒരു 8 മണി 8:30 വരെയൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടാകാറുണ്ട്. ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഏതായാലും Edappally കാത്തിരുന്ന് കാണാം നമുക്ക്. വൈറ്റില ഹബ്ബിൻ്റെ കുറച്ച് റീലും കാര്യങ്ങളൊക്കെ ന്യൂസൊക്കെ നമ്മൾ കണ്ടിരുന്നു. വൻ ശോകാണ്, വെള്ളക്കെട്ടുകളും മറ്റേക്കായിട്ട് എന്നുള്ള. ഇതെത്തണി സൈൻ ബോർഡ് പരസ്യ ബോർഡിന് ബാക്കിലോ? ആരതൊക്കെ അനുമതി കൊടുക്കണത്? ഇതൊക്കെയാണ് പരസ്യത്തിന്റെ ബോർഡ് മുമ്പിൽ, അതിന്റെ കാല് മുമ്പിൽ, പരസ്യം ഇല്ലാന്നുണ്ടെങ്കിലും സൈൻ ബോർഡിന്റെ മുമ്പിലാണ് സാധനം ഉള്ളത്. വൈറ്റില ഹബ്ബ് ഇതിന്റെ പണി കഴിഞ്ഞു. ഇത് തുറന്നു കൊടുത്ത സമയത്ത് നല്ല അടിപൊളി ബസ് സ്റ്റേഷൻ ആയിരുന്നു കേട്ടോ. ബസ് സ്റ്റാൻഡ്, സ്റ്റേഷൻ എന്ന് പറയും, സ്റ്റാൻഡ്, അങ്ങനെ നിങ്ങൾക്ക് ഏതാ വേണ്ടി വെച്ചാൽ എടുത്തോളി. അപ്പോൾ ഏതായാലും ഇവിടെ കട്ട പതിക്കാനുള്ള പുറപ്പാടിലാണ്, കട്ടയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം താമസിയാതെ ഇത് മൊത്തത്തിൽ മൊത്തമായി നന്നാക്കുന്നു തോന്നുന്നു. പക്ഷേ ഇപ്പുറത്ത് നല്ല അടിപൊളി കേട്ടോ, കട്ട പതിച്ച സ്ഥലത്തൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഒരുപാട് ബസ്സുകൾ കയറി ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ മെയിൻ്റനൻസ് തീരെ ഇല്ലാത്തൊരു സ്ഥലമാണ് തോന്നുന്നു വൈറ്റില ഹബ്ബ്.
ഈ തുറന്നു കൊടുത്ത സമയത്തൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നല്ല ചെടികളും മറ്റൊക്കെ വെച്ച് നല്ല സൂപ്പർ ബസ് സ്റ്റാൻഡായിരുന്നു ഈ ഒരു വൈറ്റില ഹബ്ബ്. ഒന്നായിട്ട് എരപ്പായിട്ടുണ്ട്. മെയിൻ്റനൻസ് പറഞ്ഞ സാധനം, ആളുകളുടെ പെരുമാറ്റവും അല്ലെങ്കിൽ നോക്കി നടത്താൻ ആളില്ലായിട്ട് എന്താണ് സംഭവം എന്നറിയില്ല. സംഭവം ഒരു എന്തൊക്കെയേ ആയിട്ടുണ്ട്. മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളം കുറച്ച് മുന്നിലാണെന്നുണ്ടെങ്കിലും ചില സ്ഥലത്തും ചില ഏരിയയിലൊക്കെ വൻ ശോകാട്ടോ. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണിത്. നമ്മളതെല്ലാവരും കൂടിയാണ് എന്നുള്ളൊരു തോന്നലുണ്ടായാൽ മതി. ആ ഒരു തോന്നൽ എല്ലാവർക്കും എന്ന് വരുന്നോ അന്ന് നമ്മുടെ രാജ്യം രക്ഷപ്പെടും. Kochi water metro. അപ്പോൾ ഇതാണ് Vyttila water metro, Vyttila metro station, Vyttila hub, മൂന്നും കൂടി കൂടി ചേർന്ന ഒരു അടിപൊളി സ്ഥലം. വാട്ടർ മെട്രോയിലാണ് നമ്മൾ കാക്കനാട്ടേക്ക് പോകുന്നത്. കാക്കനാട്ടേക്ക് ബസ് മാർഗം പോയിക്കാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിലേറെ സമയം എടുക്കുന്നു. അപ്പോൾ നമ്മളെന്തായി വാട്ടർ മെട്രോക്ക് പോവുകയാണ്. ഇതിലൊന്നൊരു മനുഷ്യനല്ലല്ലോ, ഇവിടെയൊക്കെ കാലിയാട്ടോ, ഫുള്ള് കാലിയാണല്ലോ. ഇതൊരു ഏകദേശം ഒരു ഉച്ച സമയമായത് കൊണ്ടാണ് ഇവിടെ കാലി എന്ന് തോന്നുന്നു. പിന്നെ വാട്ടർ മെട്രോയിൽ ഹൈക്കോടതി, അതേ ഹൈക്കോർട്ടിൻ്റെ ആ ഭാഗത്താണ് നല്ല തിരക്കുള്ളത്. ഒരുപാട് ഈ ഒരു വാട്ടർ മെട്രോ കയറാനുള്ള ആളുകൾ അല്ലെങ്കിൽ കാണാൻ വരുന്ന ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ കളക്ഷൻ എനിക്ക് തോന്നുന്നത് ആ ഒരു ഹൈക്കോർട്ട് വൈപ്പിൻ ആ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ഫോർട്ട് Kochi ആ ഒരു ഭാഗത്തുള്ള ഏരിയയിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയിട്ടുള്ളത്. ഇത് ഈ ഇവിടുന്ന് ആകെ ഒറ്റ റൂട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, വൈറ്റില ടു കാക്കനാട് ഈ ഒരു റൂട്ട് മാത്രമാണ്. അവിടെ തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ടും ഇതേ ഒരു സർവീസ്, ഈ ഒരു സർവീസ് മാത്രമാണുള്ളത്. വൈറ്റില ടു കാക്കനാട്, കാക്കനാട് ടു വൈറ്റില, ഈ ഒരു സർവീസ് മാത്രമേ ഉള്ളൂ. വാട്ടർ മെട്രോ ഒരുപാട് റൂട്ടുണ്ട് കേട്ടോ. ഹൈക്കോർട്ട് ടു വൈപ്പിൻ അതായിരിക്കും എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള റൂട്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ അതിൽ ആ ഒരു റൂട്ടിലാണ് പോകൽ. കപ്പലും കാര്യങ്ങളൊക്കെ കണ്ടു പോകല്ലോ. ഒരുപാട് റൂട്ടുകളുണ്ട്. എല്ലാ സ്ഥലത്തേക്കും കണക്ഷൻ ഉണ്ടാകുമ്പോൾ സംഭവം സെറ്റാകും, ഉഷാറാകും. റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ കാക്കനാട് എത്തിക്കാന്നുണ്ടെങ്കിൽ ഇൻഫോ പാർക്കിലേക്ക് പോകാൻ ഇവിടെ ഇലക്ട്രിക് ബസ് ഉണ്ട് കേട്ടോ. Minimum charge 20, collectorate to Info Park. ആ കാക്കനാട് ഈ ഒരു മെട്രോ ഇറങ്ങിക്കാന്നുണ്ടെങ്കിൽ സംഭവം കിട്ടും. പോണ്ടൂൺ മെട്രോ സ്റ്റേഷൻ്റെ പകരം പോണ്ടൂൺ. ഇപ്പോൾ നമ്മൾ പോണ്ടൂൺ മെട്രോ സ്റ്റേഷൻ, അതേപോലെ നമോ ഭാരത്, RRTSൻ്റെ പേരാട്ടോ നമോ ഭാരത്. അതെന്തിനാണ് ഇതിൽ കുത്തി കയറ്റുന്നത് വെച്ചാൽ പുതിയ പുതിയ പേരുകളാണ്, അത് പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ നമ്മൾ മെട്രോയിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഈ വാട്ടർ മെട്രോൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ കുറേ മുമ്പ്, ഏകദേശം ഒരു 2 വർഷം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ മുമ്പ് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിലൊക്കെ. അന്നൊരു കൗതുകം ഉണ്ടായിരുന്നു, ഇപ്പോൾ കൗതുകമൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഇതൊരു പുതിയ റൂട്ടാണ്, വൈറ്റില ടു കാക്കനാട്. പോയി നോക്കാം നമുക്ക് എന്താ അവസ്ഥ എന്ന് അറിയില്ലല്ലോ. മെട്രോ സംഭവം ഉഷാറാണ്. ഫെയർ കുറച്ച് കൂടുതലാണ്. ടൂറിസ്റ്റ് അതേപോലെ കാണാൻ വരുന്ന ആളുകൾക്ക് ആ ഒരു ആകാംക്ഷയിൽ ഫെയർ കുഴപ്പമുണ്ടാവില്ല. അതേപോലെ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക്, ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർ ഈ ഒരു 30, അതേപോലെ സാധാരണ ബോട്ടിന് ചിലപ്പോൾ 3 രൂപ, 5 രൂപ, ഏറിപ്പോയി ഒരു 10 രൂപ ഒക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഈ ഒരു 30 രൂപ കൊടുത്ത് പോകുന്നത്. മെട്രോ എന്ന് പറഞ്ഞാൽ അതിന് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ അത്ര ഫെയർ വേണം. കാരണം മറ്റുള്ള ബോട്ട് പോണ പോലെയല്ല, ഇത് കുറച്ച് സ്പീഡിലാണ് സഞ്ചരിക്കുക. പിന്നെ വെള്ളത്തിൽ ഒഴുകുന്നതിന് ചിലവ് ചുരുക്കമാണ്, അല്ലെങ്കിൽ വെള്ളത്തിലൂടെ സർവീസ് നടത്തുന്നതിന് ചിലവ് കുറവാണ് എന്നുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ ഇപ്പോൾ കാക്കനാട് ടു വൈറ്റില 30 രൂപയാണ് ടിക്കറ്റ്. ഞാൻ ചെറുതായിട്ടൊന്ന് സംസ്ഥാനം വിടുകയാണ്. ഡൽഹി മെട്രോ ഒരു 5 വർഷം മുമ്പ് ഡൽഹി മെട്രോയിലൂടെ സഞ്ചരിച്ച ആൾ ഇപ്പോൾ ഈ ഒരു 2025 സഞ്ചരിക്കുമ്പോൾ നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. കാരണം അന്ന് എനിക്ക് തോന്നുന്നു പല ആളുകളിലേക്കും ഈ ഒരു ഡൽഹി മെട്രോയുടെ സർവീസ് അല്ലെങ്കിൽ കുറച്ച് ഈ വില്ലേജ് ഭാഗത്തു നിന്നൊക്കെ പുറത്തുനിന്നൊക്കെ വരുന്ന ആളുകൾ ഇത് ഡൽഹി മെട്രോ എന്തോ സംഭവമാണ്, ഇത് മറ്റേ വലിയ വലിയ ആൾക്കാർക്ക് ഉള്ളതാണെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഡൽഹി മെട്രോ ജനങ്ങൾ ഏറ്റെടുത്തു. ഡൽഹിയിൽ വരുന്ന ഏതൊരാളും ഇന്ന് ഈസി ആയിട്ട് എത്തിച്ചേരാൻ അല്ലെങ്കിൽ പെട്ടെന്ന് എത്തിച്ചേരാൻ എടുക്കുന്ന ഒരു മാർഗമാണ് ഡൽഹി മെട്രോ. അതുകൊണ്ട് ഡൽഹി മെട്രോ ഇന്ന് വൻ വിജയത്തിലാണ്. അതേപോലെ ഇത് സാധാരണക്കാരിൽ ഇനി Kochi മെട്രോ ആയിക്കോട്ടെ, വാട്ടർ മെട്രോ ആയിക്കോട്ടെ, RRTS ആയിക്കോട്ടെ, നമോ ഭാരത്, എന്ത് സംഭവം, റാപ്പിഡ് റെയിൽ സിസ്റ്റം, എന്ത് സാധനം വന്നാലും സാധാരണക്കാരിലേക്ക് ഈ ഒരു സാധനം അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലും സമയം ലാഭത്തിന് വേണ്ടിയിട്ട് അവനിത് ഉപയോഗിക്കുമ്പോഴാണ് ഇതുകൊണ്ടുള്ള ഗുണം എല്ലാവരിലേക്കും എത്തിപ്പെടുകയുള്ളൂ. മെട്രോ സിറ്റി എന്ന് പറഞ്ഞാൽ സ്ഥലത്തിന് മാത്രം വില കൂടിയതുകൊണ്ട് എല്ലാ ജനങ്ങൾക്കും അതിൻ്റെ ഗുണം കിട്ടണമെന്നില്ല. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കാക്കനാട് ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുകയാണ് നമ്മൾ. ഭാരത് പെട്രോളിയം അതിൻ്റെ സ്റ്റോറേജ് ആണെന്നല്ലേ, സ്റ്റോറേജ് തന്നെ ആയിരിക്കും. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇവനെന്താ ഇടയ്ക്കിടയ്ക്ക് Kochi യിലേക്കും മറ്റിടത്തേക്കും പോകണമെന്നുള്ള തോന്നൽ വന്നേക്കാം. സുഹൃത്തുക്കളെ, സംഭവം സെറ്റാണ്, കുറച്ചൊന്ന് ചിന്തിക്കണം നമ്മൾ എല്ലാ കാര്യത്തിലും. അങ്ങനെ കാക്കനാട് എത്തിയിട്ടുണ്ട്. അരമണിക്കൂർ, ഏകദേശം 27 മിനിറ്റ്, 27-28 മിനിറ്റ് എടുത്തു കാക്കനാട് എത്തിപ്പെടാൻ കേട്ടോ. അതായത് വൈറ്റില ടു കാക്കനാട് വാട്ടർ മെട്രോയിൽ അരമണിക്കൂറത്തെ യാത്ര. കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജ്, അത് സാധാരണ പാലല്ല കേട്ടോ, പൈപ്പ് ലൈൻ പോകാൻ വേണ്ടിയുള്ള പാലാണ്.
നമ്മളിത് കാക്കനാട് എത്തി, ഇപ്പൊ തന്നെ വരും.
അങ്ങനെ നമ്മൾ കാക്കനാടെത്തി. ഇവിടേക്ക് നമ്മളൊരു സുഹൃത്ത് വരും. സുഹൃത്തിൻ്റെ ഒപ്പമാണ് നമ്മൾ ഈ മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഇലക്ട്രിക് ബസ്. ഞാൻ പറഞ്ഞതല്ല, നമ്മൾ നേരത്തെ കണ്ട ഇലക്ട്രിക് ബസ്. മിനിമം ചാർജ് 20. അപ്പോൾ സുഹൃത്ത് വന്ന് സുഹൃത്തിൻ്റെ കാറിൽ നമ്മളിങ്ങനെ ഇൻഫോ പാർക്ക് ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഫോ പാർക്ക് വരെ ഈ ഒരു JLN stadium, അതായത് പാലാരിവട്ടം മുതൽ ഇൻഫോ പാർക്ക് വരെ 11.2 കിലോമീറ്റർ നീളത്തിലാണ് മെട്രോ ഫേസ് 2, അതായത് പിങ്ക് ലൈനിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിയറിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പിയർ ഇങ്ങനെയാണ്, പിയർ ക്യാപ്പ് ഇവിടെ വെച്ചല്ല നിർമ്മിക്കുന്നത്. ആ കാണുന്ന പിയർ ക്യാപ്പ് ഇതൊക്കെയാണ്. പിയർ ക്യാപ്പ് ആ ഒരു മുകളിലെ ടോപ്പ് ഭാഗം അത് മൊത്തത്തിൽ വേറൊരു സ്ഥലത്ത് നിന്ന് കാസ്റ്റിംഗ് നടത്തിയിട്ട് പ്രീകാസ്റ്റഡ് സാധനങ്ങൾ ഇതിൻ്റെ മുകളിൽ ക്രെയിൻ ഉപയോഗിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് കാസ്റ്റിംഗ് കഴിഞ്ഞ സാധനം പ്രീകാസ്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു പിയർ ക്യാപ്പ് ഇതിന് മുകളിൽ ഈ ഒരു പിയർ ഇതൊക്കെ ഇപ്പോൾ ഈ ഒരു കോണാകൃതിയിലാണല്ലോ, അതിന് മുകളിൽ അങ്ങനെ ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് കാസ്റ്റിംഗ് നടത്തുകയാണ്. പല സ്ഥലത്തും ഇപ്പോൾ ഹൈവേ നിർമ്മാണത്തിലൊക്കെ പിയർ ക്യാപ്പ് കാസ്റ്റിംഗ് കഴിഞ്ഞ് പിയർ ക്യാപ്പ് അതിന് മുകളിൽ വെക്കുന്നുണ്ട്. 11.2 കിലോമീറ്റർ ആണ് പുതിയ ലൈൻ, അതായത് പിങ്ക് ലൈൻ ഫേസ് 2-ൻ്റെ ആ ഒരു നീളം കേട്ടോ. 10 പുതിയ സ്റ്റേഷനുകൾ ഉണ്ടാകും. Palarivattom junction, Alinchuvadu, Chembumukku, Vazhakkala, Padamugal, Kakkanad junction, Cochin SEZ, Chittettukara, Kinfra, Info Park. കിൻഫ്രയുടെ ഭാഗത്തും സ്റ്റോപ്പ് കൊടുത്തിട്ട് സ്റ്റേഷൻ വരുന്നുണ്ട്. അതേപോലെ ഇൻഫോ പാർക്കിലേക്കാണ് കാര്യമായിട്ട് ഈ ഒരു മെട്രോ ഫേസ് 2-ൻ്റെ അതിൽ ഈ പണികൾ കാര്യമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത് ഇവിടേക്കാണ്. കിൻഫ്രയിലും ഒരു മെട്രോ സ്റ്റേഷൻ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, നിലവിലുള്ള ബ്ലൂ ലൈന് എയർപോർട്ട് വരെ, നെടുമ്പാശ്ശേരി എയർപോർട്ട് വരെ നീട്ടണം. എന്നാലേ മെട്രോയുടെ ആ ഒരു പൂർണ്ണ വിജയം നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിവിടെ അടുത്ത് പണി കഴിഞ്ഞ് ഇനാഗ്രേഷൻ കഴിഞ്ഞതാട്ടോ, കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെൻറ്റർ. നമ്മുടെ Kerala സർക്കാരിൻ്റെ ഒരു സംരംഭമാണ് കിൻഫ്ര. നല്ല കണ്ണായ സ്ഥലത്താണ് സംഭവം വന്നിട്ടുള്ളത്. പാർക്കിംഗ് സ്പേസും കാര്യങ്ങളും നോക്കിയാണ്. ഇത് മാത്രമല്ല കേട്ടോ, ബാക്കിലുണ്ട് പാർക്കിംഗ് സ്പേസ്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഹാളുകളുണ്ട്, അതേപോലെ കൺവെൻഷൻ സെൻറ്ററും ഉണ്ട്. സംഭവം രക്ഷയില്ല, അടിപൊളി. ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഇനാഗ്രേഷനും പരിപാടികളൊക്കെ കഴിഞ്ഞതാട്ടോ, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതിനെ കുറിച്ചിട്ട് മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ അവിടെ കുറേ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. ഊരാളുങ്കലാണ് ഇത് പണി ചെയ്തിട്ടുള്ളത്. 2021-26 ആ ഒരു ഇപ്പോഴത്തെ സർക്കാർ, അതായത് ഇപ്പം നിലവിലുള്ള സർക്കാരിൻ്റെ കീഴിൽ വന്ന ഒരു സംരംഭമാണ്. ഏതായാലും പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ പണികൾ തുടങ്ങി കുറേ കാലം കഴിഞ്ഞ് 2-3 ആൾക്കാർ ഭരണം മാറിയൊക്കെ അങ്ങനെയൊക്കെയാണ് പല സംരംഭങ്ങളൊക്കെ ഉദ്ഘാടനം കഴിയൽ. പക്ഷേ ഇത് ആ ഒരു സമയബന്ധിതമായിട്ട് പെട്ടെന്ന് തന്നെ പണികൾ കഴിച്ച് ഇതിൻ്റെ ഇതൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഹാളാണ്. ഹാളിലോട്ട് കടന്നുകയെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ 6ഓളം ഹാളുകളുണ്ട്. Hall number 1, hall number 2, hall number 4, അങ്ങനെ 6 വലിയ ഹാളുകളുണ്ട്. ഹാളിൻ്റെ ഉള്ളിലേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഇത്ര സെറ്റപ്പിൽ ഒരു വ്യാവസായിക സംരംഭം അല്ലെങ്കിൽ ആ ഒരു സംരംഭകർക്ക് ഇവിടെ വന്നുകാണ്ട് എക്സിബിഷൻ കാര്യങ്ങളൊക്കെ നടത്താൻ ഇത്രയും വലിയൊരു സൗകര്യം ചെയ്ത് കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ നാടും വളർന്നു കൊണ്ടിരിക്കുന്നു. എന്നിങ്ങനെ മറ്റുള്ളവരിൽ മാത്രം നോക്കിയിട്ട് നടന്നാൽ മതി, നമുക്കും വേണ്ട ഉഷാറാകും. ഏതായാലും സംഭവം ഇപ്പോൾ കേരളത്തിൽ കുറച്ച് ഈ ഒരു IT മേഖലയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരുവനന്തപുരം, ഇതേപോലെ കാക്കനാട് എന്തായാലും ഒരു സൈബർ ഹബ്ബായിട്ട് മാറും. നമ്മുടെ കോഴിക്കോടും മാറാനുള്ള ഒരു പാതയിലാണ്. അപ്പോൾ ഏതായാലും സംഭവം ഉഷാറായിക്കാണ്, സെറ്റ് കേട്ടോ. എന്താ അടിപൊളി സംഭവം. പിന്നെ 2026 അവസാനത്തോട് കൂടിയിട്ട് മെട്രോയുടെ പണി ഒരു 5 സ്റ്റേഷൻ്റെ പണികളൊക്കെ തീരും എന്നൊക്കെ മുമ്പ് കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു 2029, എന്തായാലും 29 ആ ഒരു സമയമൊക്കെ ആകും ഇതിൻ്റെ പണികളൊക്കെ പൂർണ്ണമായിട്ടും കഴിയണമെന്നുണ്ടെങ്കിൽ. 11 കിലോമീറ്ററാണ് പറഞ്ഞിട്ട് കാര്യമില്ല, മുറിച്ച് മുറിച്ച് ചെറിയ ചെറിയ റീച്ചുകളാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അത് കുറച്ചും കൂടി ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് സാധാരണ രീതിയിലുള്ള ഒരു വീഡിയോ ആക്കി ചെയ്യാം. ഇപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനോ പിന്നെ ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള ആ ഒരു പെർമിഷനോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇതൊരു സ്റ്റേഷനാട്ടോ, ഇതൊരു മെട്രോ സ്റ്റേഷനാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോയത്. അപ്പോൾ അവിടെ അങ്ങനെ പണികളിങ്ങനെ പിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ പൈലിംഗ്, ഹൈഡ്രോളിക് പൈലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് പൈലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. 2310 കോടി രൂപയാണ് മെട്രോ ഫേസ് 2-ൻ്റെ നിർമ്മാണ ചെലവ് കേട്ടോ. 2029 എന്ന് പറയാനുള്ള കാരണം ചിലപ്പോൾ അത്രയൊന്നും എടുക്കൂല, എന്നാലും ഒരു ലോങ് ഇട്ട് വെച്ചതാണ്. ഇപ്പോൾ 24 മാസം കൊണ്ട് അല്ല 30 മാസം കൊണ്ട് ദേശീയപാതയുടെ പണികൾ മൊത്തം തീരും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 2021 ആരംഭിച്ച പണികൾ 2025 തീർന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞതാണ്. ഇന്ത്യയിലെ പല സ്ഥലത്തും മെട്രോയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൂററ്റ് മെട്രോ, അതേപോലെ ചെന്നൈ മെട്രോ ഫേസ് 2 അതിൻ്റെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ 1013 കിലോമീറ്റർ മെട്രോ സർവീസ് നടത്തുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന മെട്രോ നമ്മുടെ ഡൽഹി മെട്രോ കേട്ടോ. മെട്രോ അങ്ങനെ അതിലൂടെ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഈച്ചപ്പടി ഭാഗത്തേക്കൂടെ ഇങ്ങനെ പാലാരിവട്ടം ഭാഗത്തേക്ക് എത്തിച്ചേരും. ഇത് സീപോർട്ട് എയർപോർട്ട് റോഡാണ്. നിലവിൽ ലോകത്തിൽ മെട്രോയുടെ കാര്യത്തിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്താട്ടോ. ചൈനയെ പിന്തള്ളി റോഡിൻ്റെ കാര്യത്തിൽ ഇന്ത്യ രണ്ടാമത് എത്തിയിട്ടുണ്ട്. അതേപോലെ എന്നെങ്കിലുമൊക്കെ ഇന്ത്യ രണ്ടാമതും ഒന്നാമതും എത്തുന്നതായിരിക്കും. അത്രമാത്രം മെട്രോയുടെ ഒക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു Kochi മെട്രോ, ഇപ്പോൾ നമ്മൾ ഇതിപ്പോൾ പണി കഴിഞ്ഞ മെട്രോ കേട്ടോ, പണി കഴിഞ്ഞ മെട്രോ 1999 ആദ്യമായിട്ട് മെട്രോയെ കുറിച്ചിട്ട് നമ്മൾ ഇതിനെ പഠനമൊക്കെ നടത്തിയത്. 1999 EK Nayanar സർക്കാരാണ് അതിൻ്റെ പദ്ധതിയെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരാണ് പണികൾ എളുപ്പത്തിലാക്കിയത്. 2017 നമ്മുടെ ഈ ഒരു Kochi മെട്രോ നാടിനു വേണ്ടി സമർപ്പിച്ചു. പക്ഷെ അന്ന് ഈ ഒരു മെട്രോയുടെ പണി നടക്കുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ദീർഘവീക്ഷണമൊക്കെ നടത്തിയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയയിലേക്കൊക്കെ അന്നേ കണക്ട് ചെയ്തിരിക്കുകയെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റായിരുന്നു. അന്ന് 5000-ലധികം കോടി രൂപ ചെലവാക്കിയിട്ടാണ് നിർമ്മാണമൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് Ernakulam സൗത്തിലേക്കാട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ Kochi യുടെ പുതിയ മുഖം അല്ലെങ്കിൽ Ernakulam ത്തിൻ്റെ മാറുന്ന മുഖങ്ങളാണ് നമ്മൾ കണ്ടത്, അല്ലെങ്കിൽ നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന ഒരു മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകളാണ് കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് വെറൈറ്റി സംഭവം. Ernakulam town KSRTC bus stand പ്രവർത്തികളൊക്കെ, അതായത് പൊളിച്ച് നന്നാക്കുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയിട്ട് പുതിയൊരു കെട്ടിടം പണിയുന്ന പരിപാടിയല്ല അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മോടി കൂട്ടുന്ന പണിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് രണ്ട് ചിത്രങ്ങൾ. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന Ernakulam ത്തിന് പുതിയൊരു KSRTC bus station, ഏതായാലും ഇപ്പോൾ ഇതിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വൻ ശോകമായിരുന്നു. ഒരുപാട് റീലുകളും മറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, എലികൾ പോകുന്നതും നായ്ക്കൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത്. അപ്പോൾ കുറച്ച് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഹൈറ്റ് കൂട്ടുന്ന പണി, കുറച്ച് ഒരു അടിയോ കുറച്ചൊരു ഹൈറ്റ് കൂട്ടുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ സീലിങ്ങിൻ്റെ ആ ഭാഗത്തൊക്കെ സ്ക്രാച്ചുള്ള പൊളിഞ്ഞ് വീണ സിമെൻറ്റ് വീണ സ്ഥലത്തെ ആ ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ അടക്കുന്ന പണികളും അതേപോലെ കടയുടെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഒന്ന് കുട്ടപ്പനാക്കാൻ പോവുകയാണ് KSRTC. പിന്നെ Kerala ത്തിലെ നിർമ്മാണ മഹാത്ഭുതമാണ് കോഴിക്കോട് KSRTC station കേട്ടോ. ആ സ്റ്റാൻഡ് പലതരത്തിലുള്ള, ഇപ്പോൾ ചെന്നൈയിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റേഷനാണ് ചെന്നൈ കീളമ്പാക്കത്തുള്ള ആ ഒരു ബസ് സ്റ്റേഷന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ കോഴിക്കോടിൻ്റെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്താണെന്ന് അറിയില്ല. ഏതായാലും സൂര്യപ്രകാശം കടക്കാത്ത രീതിയിലുള്ള നിർമ്മാണ വൈവിധ്യമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ സംഭവം എന്നറിയില്ല. ഏതായാലും കോഴിക്കോട് KSRTC stand സംഭവമാണ്. പിയറിനോട് ചാരിയിട്ട് അല്ലെങ്കിൽ പിയറിന് മുത്തം നൽകിയിട്ടാണ് വലിയ ബസ്സുകളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നത്. അതൊക്കെ അവിടെ കിടക്കട്ടെ. അപ്പം ബസ് സ്റ്റേഷൻ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റിയിട്ടുള്ളൊരു പുതിയ സ്റ്റാൻഡ് നിർമ്മിക്കുന്ന പണിയല്ല. അതൊക്കെയാണ് കർണാടകത്തിൻ്റെ കേട്ടോ. ഇവരേക്ക് പിന്നെ ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ നന്നാക്കണം കേട്ടോ. ബസ് സ്റ്റേഷൻ ആ ഒരു സ്റ്റാൻഡ് മാത്രം നന്നാക്കിയാൽ പോരാ, അത് മൊത്തത്തിൽ നന്നാക്കണം. മൊത്തത്തിൽ കട്ട പതിച്ച് ആ ഒരു വൈറ്റില ഹബ്ബ് ചെയ്യണ പോലെ അത്ര ഉഷാറാക്കി കൊണ്ടുപോകണം. പിന്നെ KSRTC ഒന്ന് ഉഷാറായിട്ടുണ്ട്. നമ്മളേക്കിലുണ്ട് നല്ല നല്ല ബസ്സുകൾ. ഐരാവതിൻ്റെ അത്ര അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും വരുന്നതായിരിക്കും. ഇപ്പോഴത്തെ മന്ത്രി അടിപൊളിയാണ്, സൂപ്പർ. ഇതുപോലത്തെ പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ ആദ്യമായിട്ടാണ് KSRTC ലാഭത്തിൽ എന്നുള്ളൊരു ന്യൂസ് ഈ അടുത്ത കാലത്തൊക്കെ നമുക്ക് കാണാൻ പറ്റിയത്. ഏതായാലും പണ്ടത്തെ പോലെയല്ല, കാര്യങ്ങളെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറട്ടെ, മാറാനുള്ള പ്രാപ്തി അല്ലെങ്കിൽ മാറാനുള്ള ആ ഒരു ഉദ്ദേശം ഭരിക്കുന്ന ആളുകൾക്കും ഉദ്യോഗസ്ഥർക്കും ഉണ്ടാകട്ടെ. മന്ത്രിമാർക്ക് മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, ഉദ്യോഗസ്ഥർക്കും അതിനായിട്ടുള്ള ആ ഒരു ഇത് വേണം. ഏതായാലും പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തമിഴ്നാട് അതേപോലെ കർണാടകത്തിനൊക്കെ ഉള്ളതുപോലെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ നമ്മുടെ Kerala ത്തിലും വരാം. ഇത് സംഭവം ഏതായാലും ഉഷാറായി. മറ്റേത് ആ ബസ് എടുത്തുകാണ്ട് ഇങ്ങനെ ആൾക്കാരെ അടിയിൽ കൂടെ പോയി. ഇപ്പോൾ ഈ ഒരു ചെറിയ വണ്ടി ആകുമ്പോൾ എത്തിപ്പെടാൻ സുഖമാണ്. ഏതായാലും ഈ ഭാഗത്തൊക്കെ കട്ട പതിക്കുന്ന പണികളും എല്ലാം കൊണ്ടും ഇങ്ങനെ ഉഷാറായിട്ട് Ernakulam ത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ വിദേശത്തു നിന്നൊക്കെ ആൾക്കാർ ഈ ഒരു KSRTCയിൽ കോഴിക്കോട് ഭാഗത്തുനിന്ന് വന്ന് ഇവിടെ വന്ന് ഇറങ്ങിയിട്ട്, ഓ ഇതാണോ കൊച്ചിൻ, ഇതാണോ ernakulam എന്ന് ചോദിക്കുമ്പോൾ, വാവ് ഇതാണോ കൊച്ചിൻ, ഇതാണോ ernakulam, wow what a city എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് മാറണം നമ്മുടെ ernakulam bus station. ഈ വെള്ളക്കെട്ടുകളൊക്കെ മാറിയിട്ട് നല്ല കട്ട പതിച്ച് ഉഷാറാക്കി എല്ലാം കൊണ്ടും സെറ്റാക്കട്ടെ. അതേപോലെ ഈ ബസ് തൊഴിലാളികൾക്കൊക്കെ നല്ല അടിപൊളി ബാത്റൂമും കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഇതും കൂടി Kerala സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ. ഓടയുടെ പണികളും മറ്റു പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കുറവുണ്ട്. ഇരിക്കാനുള്ള സൗകര്യങ്ങളൊന്നും കാര്യമായിട്ട് ഇവിടെ ഇല്ല. ഏതായാലും പണി കഴിഞ്ഞാൽ ഒന്നും കൂടി സെറ്റാകും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് എൻ്റെ രാജ്യവും എൻ്റെ നാടും നന്നാകണം, ആ ഒരു ഇതിലിങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. അപ്പോൾ okay, thanks for watching HaKZvibe. See you again. Jai Hind.